ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പോൾ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ വിശേഷം നമുക്ക് കിട്ടിയിരിക്കുന്നു. അതുപോലെ നാളത്തെ പ്രമോയും വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണല്ലേ. നമ്മുടെ ഗൗതം കുഞ്ഞുമായിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. നന്ദയെ വെല്ലുവിളിച്ച് തന്നെയാണ് ഇറങ്ങി പോകുന്നത്. എന്തൊരു അവസ്ഥയാണല്ലേ നമ്മുടെ നന്ദയുടെ ആ ഒരു അവസ്ഥ. നമ്മളൊന്ന് ഓരോ അമ്മമാരും ഒന്ന് ഊഹിച്ചു നോക്കിക്കേ. അങ്ങനെയൊക്കെ ഒരു കുഞ്ഞിനെ തട്ടിപ്പറിച്ചോണ്ട് പോകുമ്പം ഇത്രയും നാൾ ആ കുഞ്ഞ് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് ജീവിച്ച നമ്മുടെ നന്ദ, ആ കുഞ്ഞിന് വേണ്ടി മാത്രം ജീവിച്ചത് നമ്മുടെ നന്ദ, വേറെ ഒരു പ്രതീക്ഷയുമില്ല നന്ദയ്ക്ക്. നന്ദയുടെ മുമ്പിൽ ആ കുഞ്ഞ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആ കുഞ്ഞിനെ നമ്മുടെ ഗൗതം തട്ടിപ്പറിച്ചുകൊണ്ട് പോകുമ്പോൾ നന്ദയ്ക്കുണ്ടാകുന്ന വേദന എന്തുമാത്രമായിരിക്കും അല്ലേ. ഒരിക്കലും നമ്മുടെ ഗൗതം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഏതായാലും ഗൗതമിനെ നെഗറ്റീവ് പറയാനുള്ളിടത്ത് നെഗറ്റീവ് പറഞ്ഞേ പറ്റൂ. ഇനി ഗൗതം ഫാൻസുകാരെന്നെ വന്ന് തല്ലി കൊന്നാലും കുഴപ്പമില്ല. ഏതായാലും ഗൗതം കാണിച്ചത് അങ്ങേയറ്റത്തെ എന്താ പറയാ ഒരു കന്നന്തിരിവായി പോയി. ഏതായാലും നമ്മുടെ നന്ദയുടെ അടുത്തേക്ക് വരികയാണ് ഗൗതം. അതായിരുന്നു ലാസ്റ്റ് സീൻ അല്ലേ. അങ്ങനെ നന്ദയുടെ അടുത്തേക്ക് വന്ന് വണ്ടിക്കകത്തേക്ക് കയറും. അപ്പം വണ്ടി പോകാൻ ഏകദേശം കുറച്ച് സമയം കൂടെ ഉള്ളൂ. അങ്ങനെ വണ്ടിക്കകത്തേക്ക് കയറിയ ഉടനെ തന്നെ നമ്മുടെ നന്ദ ഒന്ന് ചെറുതായിട്ടങ്ങ് മയങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം നന്ദയും ആ ഒരു ടയേർഡായി, പിന്നെ ഇവിടെ നിന്ന് പോകുന്ന ഒരു വിഷമം, നമ്മുടെ ഗൗരിമോന്റെ കാര്യം ഓർക്കുമ്പോഴുള്ളൊരു, ഗൗരിമോനല്ല നന്ദുമോന്റെ കാര്യം ഓർക്കുമ്പോഴുള്ളൊരു വിഷമം, അപ്പൊ അതൊക്കെ ഓർത്തൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി. ഈ ഒരു സമയത്താണ് ഗൗതം പെട്ടെന്ന് കയറി വന്നിട്ട് കുഞ്ഞിനെ എടുക്കുന്നത്. പെട്ടെന്ന് നന്ദയ്ക്കൊന്നും മനസ്സിലായില്ല. കുഞ്ഞിനെ എടുത്തോണ്ട് ഗൗതം അങ്ങോട്ട് ദേഷ്യം വന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. കുഞ്ഞപ്പോ ഉറങ്ങുവാണ് കേട്ടോ. നമ്മുടെ ഗൗരിമോളപ്പോ ഉറങ്ങുക. അപ്പൊ പുറകെ പോവോ നന്ദ പുറകെ ചെന്നിട്ട് ഇത് എന്താ ഗൗതം സാർ എന്താ ഈ കാണിക്കുന്നത്, എന്റെ കുഞ്ഞിനെ തരാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, ആരുടെ കുഞ്ഞ്, നിന്റെ കുഞ്ഞോ? പിന്നല്ലാതെ എന്റെ കുഞ്ഞിനെ തരുന്നുണ്ടോ? നിങ്ങൾ എന്താ വൃത്തികേട് നിങ്ങൾ ഈ കാണിക്കുന്നത്? ചോദിക്കുകയും പറയുകയും ചെയ്യാതെയാണോ ഒരു കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നത് അവരുടെ അമ്മയുടെ മുമ്പിൽ നിന്ന്? അതിനുള്ള അധികാരം നിങ്ങൾക്ക് ആര് തന്നു? അതിനുള്ള അവകാശം നിങ്ങൾക്ക് ആര് തന്നു? പറ്റില്ല, എന്റെ കുഞ്ഞിനെ എനിക്ക് തരാൻ പറഞ്ഞു. കുഞ്ഞിനെ പിടിച്ചു മേടിക്കാൻ തുടങ്ങിയപ്പം ഗൗതം കൊടുക്കുന്നില്ല. ഗൗതം പറഞ്ഞു തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. തൊട്ടു പോകരുതെന്നോ? എന്റെ കുഞ്ഞിനെ തൊട്ടു പോകരുതെന്ന് പറയാൻ നിങ്ങൾ ആരാണെന്ന് ഞാൻ ചോദിച്ചത്. എന്റെ കുഞ്ഞിനെ ഇങ്ങ് തന്നെ ഗൗതം സാർ. ഗൗതം സാർ എന്താ ഈ കാണിക്കുന്നത്? കുഞ്ഞിന്റെ പൊട്ടത്തരത്തിന് കുഞ്ഞ് ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞു കാണുമായിരിക്കും അന്ന് ആ വേദിയിൽ വെച്ച്. അന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങനെ ഏറ്റുവാങ്ങി ഇങ്ങനെ പിടിച്ചു പറിച്ച് എന്റെ അടുത്തുനിന്ന് കൊണ്ടുപോകാൻ ധാരണയുണ്ടെങ്കിലേ അതങ്ങ് മാറ്റി വെച്ചാൽ മതി. ഞങ്ങളുടെ വണ്ടി പോകാറായി, ഞങ്ങൾക്ക് ശാന്തിപുരത്തേക്ക് പോകാനുള്ളതാ, ഇങ്ങ് തരാൻ പറഞ്ഞപ്പം അതെ ശാന്തിപുരത്തേക്ക് പോകുന്നതൊക്കെ വരട്ടെ, ഈ കുഞ്ഞാരുടെയാ? ഈ കുഞ്ഞാരുടെയാന്നാ ഞാൻ ചോദിച്ചത്. ഈ കുഞ്ഞാരുടെയാണെന്ന് ഇപ്പം ഗൗതം സാറിന് അറിയണോ? ഈ കുഞ്ഞാരുടെയാണെന്ന് ഞാൻ പറയണ്ടേ ഈ കുഞ്ഞാരുടെയാന്ന്? എങ്കിലല്ലേ ഗൗതം സാറിന് അതാണ് ഈ കുഞ്ഞിന്റെ അച്ഛനെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാത്തിടത്തോളം കാലം ഈ കുഞ്ഞ് എന്റെ അവകാശം മാത്രമാണ്. മിണ്ടിപ്പോകരുത് നീ. ഈ കുഞ്ഞിന്റെ അവകാശം തട്ടിപ്പറിക്കാനൊന്നുമല്ല ഞാൻ വന്നത്. പക്ഷേ എന്റെ അവകാശം അതെനിക്ക് കിട്ടിയേ മതിയാവൂ. ഇവള് എന്റെ മകളാ, ഇവള് എന്റെ രക്തത്തിലുണ്ടായ എന്റെ മകളാ. ഇവള് തേടി നടക്കുന്ന ഇവളുടെ അച്ഛൻ അത് ഞാനാന്ന്. ഇത് കേട്ടത് ഞെട്ടിപ്പോയി കേട്ടോ. നമ്മുടെ നന്ദ ഒന്ന് സ്തംഭിച്ചു പോയി. നന്ദ, എന്താ ഗൗതം സാർ പറയുന്നത്? ഗൗതം സാറിനോട് ആരാ ഈ പൊട്ടത്തരമൊക്കെ പറഞ്ഞു തന്നത്? മിണ്ടിപ്പോകരുത് നീ. പൊട്ടത്തരമാണെങ്കിലും എന്താണെങ്കിലും ഇവള് എന്റെ മോളാണ്. എന്റെ രക്തത്തിൽ പിറന്ന എന്റെ മോളെ വേറെ മറ്റാരേക്കാൾ കൂടുതൽ അവകാശം എനിക്കുണ്ട്. ഇവളെ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദ പുറകെ ചെല്ല. നന്ദ പറഞ്ഞു, ഗൗതം സാർ വേണ്ടാട്ടോ, എന്റെ മോളെ ഇങ്ങോട്ട് തരുന്നുണ്ടോ? എന്റെ മോളെ വെച്ച് കളിക്കരുത്, എനിക്കാകെ അവളാ ഉള്ളത്. ഗൗതം സാർ എന്റെ മോളെ ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. ഇല്ല, ഇവളെന്റെ മോളാണെന്ന് ഞാൻ പറഞ്ഞു. ഇവളെ ഞാൻ കൊണ്ടുപോവുക. ഇവളങ്ങനെ തെരുവ് തോറും തെണ്ടി നടന്ന് വളരേണ്ട കുഞ്ഞല്ല. ഇവൾ ഇന്ദീവരം തറവാട്ടിന്റെ അവകാശിയാണ്. ഇവൾ ഇന്ദീവരം തറവാട്ടിന്റെ രക്തമാ. ഇവൾ എന്റെ രക്തമാ. മറ്റാരെക്കാൾ കൂടുതൽ എന്റെ കുഞ്ഞിന് എനിക്ക് അവകാശമുണ്ട്. ഇവളെയും കൊണ്ട് ഞാൻ പോകുക, മാറി നിൽക്കാനാന്ന് പറഞ്ഞ് നന്ദേനെ അങ്ങ് തള്ളി അങ്ങ് മാറ്റി കേട്ടോ. തള്ളി മാറ്റി ഈ ഒരു സ്പോട്ടിൽ പെട്ടെന്ന് തന്നെ വണ്ടിക്കകത്ത് കയറി കുഞ്ഞിനെ എടുത്തിട്ട് ഡോറങ്ങ് അടച്ചു. കുഞ്ഞ് ഉറങ്ങുന്നോണ്ട് കുഞ്ഞിനൊന്നും അറിയത്തുമില്ല. കുഞ്ഞ് പെട്ടെന്ന് എണീറ്റും ഒന്നുമില്ല കേട്ടോ. ഡോറങ്ങ് അടച്ചു. ഈ കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ ഗൗതം അങ്ങ് പോവുകയും ചെയ്തു. നന്ദയ്ക്ക് പിന്നെ പറയാനുണ്ട്, ഇതാ ഞാൻ പറഞ്ഞത്, ആ നന്ദയുടെ ഫീലിങ്സ് നമ്മളൊന്ന് മനസ്സിലാക്കിക്കോണം. ഒരു അമ്മയുടെ അടുത്തുനിന്നൊരു കുഞ്ഞിനെ വലിച്ചു പറിച്ചുകൊണ്ട് പോകുക എന്ന് പറയുമ്പം ആ കുഞ്ഞിന് വേണ്ടി മാത്രം ജീവിക്കുന്ന നമ്മുടെ നന്ദയുടെ അടുത്ത് നിന്നാണ് ഈ കുഞ്ഞിനെ വലിച്ചു പറിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ നന്ദയ്ക്കുണ്ടാകുന്ന മാനസികാവസ്ഥ അത്രത്തോളം വലുതാണ്. നന്ദ അവിടെ അങ്ങ് ഇരുന്ന് പോവാണ്. അപ്പൊ നന്ദയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയത്ത് ഈ കുഞ്ഞിനെയും നോക്കിക്കൊണ്ട് ഗൗതം വണ്ടി ഓടിച്ചോണ്ട് അങ്ങ് പോവുക. ഇന്ദീവരം തറവാട്ടിലാണെങ്കിലോ ഈ കുഞ്ഞിനെയും കൊണ്ട് കയറി ചെല്ലുകയാണ്. ഈ കുഞ്ഞിനെ തോളത്തിട്ട് ഈ കുഞ്ഞിനെയും കൊണ്ട് കയറി ചെല്ലുമ്പോൾ അവരെല്ലാം എന്താ വിചാരിക്കുന്നത്? ദത്തെടുത്തു. ഓ, അപ്പൊ കുഞ്ഞിനെ ദത്തെടുത്തു. അപ്പം നമ്മുടെ ഗൗതമിനോട് കുഞ്ഞ് ആവശ്യപ്പെട്ടതുപോലെ തന്നെ കുഞ്ഞിനെ കൊണ്ടുവന്നാണെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കയറ്റിക്കൊണ്ട് അകത്ത് പോയി. അകത്ത് പോയപ്പം ലക്ഷ്മി, ഇതെന്താ മോനെ കാണിക്കുന്നത്? ഈ കുട്ടീനെ കൊണ്ട് എന്നാത്തിനാ നീ അകത്തേക്ക് കയറി പോകുന്നത്? അല്ല, ഇവളെ നിനക്ക് എവിടെ വെച്ചാ കിട്ടിയത്? നീ എന്താ ഗൗതം കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ പിങ്കി അവിടെയുണ്ട്. പിങ്കിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിങ്കി, ഗൗതം ഇതെന്താ എന്താ ഗൗതം എന്നിങ്ങനെ ചോദിക്കാം. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ ഹാപ്പി നമ്മുടെ നന്ദുമോനാട്ടോ. നന്ദുമോനാണെങ്കിൽ ഹായ് ഹായ് ദത്തെടുത്തു, അഡോപ്റ്റ് ചെയ്തല്ലേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ പപ്പ കേട്ടില്ലേ, thank you papa, thank you papa, ഉമ്മ. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കേട്ടല്ലോ. അപ്പൊ ഇനി മുതൽ എന്റെ സിസ്റ്റർ ആണല്ലേ ഗൗരിമോള്. ഓ, എനിക്ക് സന്തോഷമായി പപ്പ, ഉമ്മ എന്നൊക്കെ പറഞ്ഞ് കുട്ടി പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കാണ്. നമ്മുടെ ഗൗരിമോളെ കൊണ്ട് മാറിപ്പോയി.
ഈ സമയത്ത് നമ്മുടെ അരുന്ധതി വന്നിട്ട് ഇതെന്താ ഇവിടെ ഞാൻ ഈ കാണുന്നത്, ഇതെന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണത്, ഇതെന്താ ഗൗതം നിനക്ക് പറ്റിയത്, നീ എന്ത് മണ്ടത്തരവാ കാണിക്കുന്നത്, വഴി കൂടെ പോകുന്ന ഉള്ള പിള്ളേരെയൊക്കെ പിടിച്ചോണ്ട് വന്ന് അഡോപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇതിപ്പം കേസ് മണ്ണാങ്കട്ടയാക്കെ ആവും, ഒരു കമ്മീഷണറായിട്ട് നിനക്ക് ഒരു ബോധവും ഒരു വെളിവും ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ടങ്ങ് തുടങ്ങി നമ്മുടെ അരുന്ധതി. അപ്പൊ മോഹിനിയാണെങ്കിൽ പുറകെ വന്നിട്ട് ഹാ ഇത് ഞാനിവിടെ സമ്മതിക്കത്തില്ല, ഒരെണ്ണത്തിനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് ഇപ്പൊ അതിന് സ്വത്തെല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞു ഇനിയിപ്പൊ അടുത്തതിനെ കൂടെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് വന്നേക്കാം. അപ്പൊ അരുന്ധതി പറഞ്ഞു ഇതെല്ലാം അവള് ഒറ്റ ഒരുത്തി കാരണം, ആ മുടിഞ്ഞവള് കാരണം അവള് നീ വീട്ടിൽ കാലെടുത്ത് വെച്ച് കുത്തി വന്നു തുടങ്ങിയ ഈ എറണക്കേടാണ്. അവൾ ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി തിരിച്ച് പറഞ്ഞു വിട്ടതായിരിക്കും ഇങ്ങോട്ട്. ഇത് ഈ ഇന്ദിവരം തറവാട്ടിൽ നടക്കാൻ ഞാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി. അപ്പൊ പതുക്കെ മഹേശ്വരൊക്കെ ചെന്നിട്ട് എന്താ ഗൗതം നീ കാണിക്കുന്നത്, ആ കൊച്ചുകുട്ടി എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ മോൻ എന്തെങ്കിലും വാശി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ പ്രശ്നമൊക്കെ നീ കൺമുമ്പിൽ കണ്ടിട്ടല്ലേ വീണ്ടും ഈ കുട്ടീനെ ഇങ്ങോട്ടേക്ക് നീ കൊണ്ടുവന്നത്? നീ എന്തറിഞ്ഞിട്ടാ ഈ കാണിക്കുന്നത് ഗൗതം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആരാ ഗൗതമിന്റെ അച്ഛന്. ഈ സമയത്താണ് നമ്മുടെ നന്ദയ്ക്ക് ഒരു ഗതിയും പരഗതിയില്ല. തന്റെ കുഞ്ഞിനെയും കൊണ്ട് പോയേക്കുവാണല്ലോ. നന്ദ എന്താ ചെയ്യുന്നത്? നന്ദ നേരെ ഇന്ദിവരം തറവാട്ടിലേക്ക് തന്നെ കയറി ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും എല്ലാ പടകളും കൂടി നമ്മുടെ നന്ദയുടെ മേലെ. നന്ദയോട് നീ ഒറ്റ ഒരുത്തി അല്ലേടി, നീ കാരണമാടി ഈ കുഞ്ഞ് ഇവിടെ വന്നത്, നീ എന്ത് പറഞ്ഞാടി ഈ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്, നിന്റെ അതേ സ്വഭാവം പറഞ്ഞ് പഠിപ്പിച്ച് വളർത്തി വെച്ചിരിക്കുകയാണല്ലോ. അപ്പം നിനക്ക് ഇനി കൈ ഒഴിയാലോ, നിനക്ക് ഇനി അഴിഞ്ഞാടി നടക്കാലോ, അങ്ങനെയാണ് ഇങ്ങനെയാണോ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ഭയങ്കരമായിട്ട് നമ്മുടെ നന്ദയോട് കയർക്കുകയാണ്. അപ്പം നന്ദ പറഞ്ഞു, എനിക്ക് വേറെ ആരെയല്ല കാണേണ്ടത്, എനിക്ക് ഗൗതം സാറിനെ കണ്ടേ പറ്റൂ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം, ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് കണ്ടോ, എൻ്റെ ആകെ ഉള്ള പ്രതീക്ഷയും എൻ്റെ ആകെയുള്ള.
അപ്പോഴേക്കുമാണ് നമ്മുടെ ഗൗതം ഇറങ്ങി വരുന്നത്. നമ്മുടെ ഗൗതം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ നന്ദയോട് ഞാൻ പറഞ്ഞതല്ലേ ഈ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോണം. ഒരു ദിവസം എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഈ വീട്ടുമുറ്റത്തുനിന്ന് നീ ഇറങ്ങിയതാ, എന്നിട്ട് ആ കുഞ്ഞിനെ നീ കൊണ്ടുപോയി കൊന്ന് തിന്നു. ഇനി അടുത്ത കുഞ്ഞിനെയും കൂടെ തരണോ ഞാൻ, ഇതിനെയും കൂടെ കൊണ്ടുപോയി കൊന്നു തിന്നാൻ? അതിന് ഈ ഗൗതം സമ്മതിക്കില്ല. ഈ ഗൗതമിന് ജീവനുള്ളിടത്തോളം കാലം ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും പെട്ടെന്ന് പേടിച്ചു പോവാണ് കേട്ടോ. കാരണം ആർക്കും ഒന്നും മനസ്സിലായില്ലോ ഗൗതം പറഞ്ഞത്. ഈ കുഞ്ഞോ, ഈ കുഞ്ഞേതാ, ഈ കുഞ്ഞുമായിട്ട് എന്ത് ബന്ധമായിരിക്കുന്നത് ഈ തറവാടിന്? അവിടെയാണെങ്കിൽ കിടന്ന് കരഞ്ഞ് കാല് പിടിക്കുകയാണ്. പിങ്കി എൻ്റെ കുഞ്ഞിനെ തരാൻ പറ, പിങ്കി പ്ലീസ് പിങ്കി എൻ്റെ കുഞ്ഞിനെ താന്ന് പറഞ്ഞ് കിടന്ന് കാല് പിടിക്കുക. ഈ സമയത്താണ് നമ്മുടെ ഗൗതം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്. ഇവിടെ ഒരുത്തി വന്ന് ഇവിടെ കിടന്ന് അതിക്രമിച്ച് വീട് അതിക്രമിച്ച് കയറുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അതൊരു വലിയ പ്രശ്നമായി തീരാണ്. നമ്മുടെ നന്ദേനെ പോലീസ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് സംഘർഷകാവസ്ഥയൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഏതായാലും ഒരു പെറ്റതള്ളയും സഹിക്കില്ല നമ്മുടെ നന്ദയുടെ കാര്യം. ഒരിക്കലും നമ്മൾ വേറെ ആരെയും സപ്പോർട്ട് ചെയ്യില്ല. നന്ദ ഇത്രയും നാളും ആ കുട്ടി ഉണ്ടെന്ന് പറഞ്ഞാണ് നന്ദ ജീവിച്ചത്, ആ കുട്ടിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഏതായാലും ഒരു എന്താ പറയുക, ഒത്തിരി ഇമോഷണൽ ആകുന്നൊരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. എന്തോ നമുക്ക് നന്ദയോട് വല്ലാത്തൊരു സ്നേഹവും അതുപോലെ തന്നെ നന്ദയുടെ കാര്യം നമുക്ക് ഓർത്തിട്ടൊരു ഫീലിങ്സ് ഒക്കെ വരും. അമ്മമാരാണ് പ്രത്യേകിച്ച് വരാൻ ചാൻസ് ഉണ്ട്. കുറച്ച് സെൻസിറ്റീവും കൂടെയാണ് പറയണ്ട, എന്നെ പോലെ പെട്ടെന്ന് കണ്ണ് നിറയാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ്. അപ്പം മിസ് ചെയ്ത് കളയരുത്. നമ്മൾ എന്നും കറക്റ്റ് രാവിലെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം നാളെ രാവിലെയും നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. നമ്മൾ ഉച്ചയ്ക്ക് പ്രമോ വിശേഷവും രാവിലെ ഫുൾ വിശേഷവുമാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ വേറെ മെയിൻ ചാനലിൽ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥയും രേവതിയുടെയും സച്ചിയുടെയും കഥ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറി എന്ന് പറയുന്ന വേറൊരു ചാനലിൽ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും അപ്കമിങ് വിശേഷവും അതുപോലെ ബാലൻ്റെയും ഗോമതിയുടെയും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ബാലൻ്റെയും ഗോമതിയുടെയും റിയൽ സ്റ്റോറി എന്ന് പറയുന്ന ചാനലിനകത്ത് നമ്മൾ സ്ഥിരം ഇടുന്നുണ്ട്. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ കമൻറ്റ് ബോക്സിൽ തരത്തില്ല, പക്ഷേ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് വേണമെങ്കിൽ എന്നോട് പറയുക. ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടേക്കാം കേട്ടോ. കമ്മ്യൂണിറ്റിയിൽ ഞാൻ കൊടുത്തേക്കാം ലിങ്ക്. നമുക്ക് കമൻറ്റ് ബോക്സിൽ ഇടാനുള്ള റൂൾസ് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് വരാം. Tata, bye bye.